ഹായ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ആടി സെയിലിൽ കോട്ടൺ കുർത്താസ് ഉൾപ്പെടുത്തണം എന്നുള്ളത് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നല്ലേ? അപ്പൊ ഇന്ന് വന്നിട്ട് ഞങ്ങൾ ഒരു അടിപൊളി കോട്ടൺ കുർത്ത 545 ആയിരുന്നു ഇതിന്റെ ഒറിജിനൽ റേറ്റ് വന്നിട്ട്. ഇന്ന് വന്നിട്ട് വെറും 299 ഫ്രീ ഷിപ്മെന്റിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പറയുകയാണ്, വിത്തൗട്ട് മാർജിനാണ്. എന്താ പറയാ, കസ്റ്റമേഴ്സിനെ നമ്മൾ ലാസ്റ്റ് ഞാൻ ആ കോമന്റിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ്, സെയിം ആണ്. വിത്തൗട്ട് മാർജിനിലാണ് Anika Designs ഈ ഒരു കുർത്ത കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 299 ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിലിംഗിലോട്ട് പോകും. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ നമ്മുടെ ഇൻസ്റ്റാ പേജും FB പേജും കൂടി ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതെപ്പോഴും അങ്ങനെയാണ്. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ അതിപ്പോ മാനിക്യൂരിൽ ഇട്ടിട്ടാണെങ്കിലും അല്ല ഞാനാണെന്നുണ്ടെങ്കിൽ അപ്പൊ എനിക്കൊരു കോൾ അത് ഇവിടുന്നാണെങ്കിലും ഇങ്ങനെ വരും. അതാണ് ഒരു പ്രശ്നം. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചില്ല, ഞാൻ ഒരുപാട് പ്രാവശ്യം ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഓണം കളക്ഷൻസിന്റെ കുറച്ച് ക്ലാരിറ്റി തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം കളക്ഷൻസ് നമുക്ക് അടുത്ത വീക്കോട് കൂടിയിട്ടേ കൊണ്ടുവരുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഷിപ്മെന്റ് ഡേയ്സ് എന്ന് പറയുന്നത് 5 to 10 working days ആണ്. അപ്പൊ നേരത്തെ കൂടി നമ്മൾ കളക്ഷൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്യണ്ടെന്നുള്ളത് വിചാരിച്ചിട്ടാണ്. ഇനിയും സമയമുണ്ട്. സെപ്റ്റംബർ 14, 15 കൂടിയിട്ടാണ് നമുക്ക് ഓണം വരുന്നത്. അപ്പൊ ഇനിയും ഒരു മാസത്തിൽ കൂടുതൽ സമയം കിടക്കുന്നു. എത്ര നേരത്തെ നമ്മൾ പർച്ചേസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും ഓണത്തിന്റെ സമയത്ത് ആ ഒരു ചൂടോടെ വാങ്ങിക്കുന്നതിന്റെ ഒരു ഇത് വേറെ കിട്ടത്തില്ല. ഇത് ചിലപ്പോൾ നമ്മൾ വേറെ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് പോയി ഒരു ഡ്രസ്സ് എടുക്കുക എന്നുള്ളത് നമുക്ക് എന്താ പറയുക, എല്ലാവരുടെയും ഒരു നേച്ചർ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒത്തിരി നേരത്തെ കൊണ്ടുവരേണ്ടത്. പിന്നെ കസ്റ്റമൈസേഷൻ ടീംസ് ആണ് നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, മറ്റ് പേജുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്, നിങ്ങളും പെട്ടെന്നായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. അവരൊക്കെ കസ്റ്റമൈസേഷൻ ആ രീതിയിലാണ് കൊണ്ടുവരുന്നത്. നമുക്ക് റെഡി ടു ഡെസ്പാച്ച് ആയിട്ടായിരിക്കും നമ്മളെ ഐറ്റംസ് എല്ലാം കൊണ്ടുവരുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. ഞാൻ വേറെ ചെയ്തിട്ടുള്ള ബ്ലാക്ക് കോട്ടൺ കുർത്തിയാണ് ഫസ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത്. ഭയങ്കര രസമില്ല, ഭയങ്കര സ്റ്റാൻഡേർഡ് ഐറ്റം ആണ് കേട്ടോ. നമുക്ക് 45-46 ലെങ്ത്തിൽ നല്ല ഭംഗിയുള്ള ഐറ്റമാണ്, അടിപൊളി ആയിട്ടുണ്ട്. പിന്നെ വേറെ ചെയ്യുന്ന കാര്യം ആരോ ലാസ്റ്റ് ടൈം കോമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. എനിക്ക് ശരിക്കും അത് എന്താ പറയാ, ശരിക്കും എല്ലാവരുടെയും മനസ്സിലുള്ളൊരു കാര്യമായിരിക്കും. പിന്നെ ചിലരൊക്കെ നമ്മളോടുള്ള ബന്ധം വെച്ച് ചോദിക്കാതിരിക്കും, അങ്ങനെയാണ്. അപ്പോ അതിന്റെ ക്ലാരിഫിക്കേഷൻ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ മാക്സിമം വേറെ ചെയ്ത് കാണിക്കാത്തത് അത് നമുക്ക് സെയിലിന് എടുക്കാം എന്നുള്ളത് വെച്ചിട്ടാണ്. കാരണം ഞാൻ വേറെ ചെയ്തിട്ട് വേറൊരാൾക്ക് കൊടുക്കുന്ന എനിക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ എന്നോട് അത്രയും ക്ലോസ് ആയിട്ടിരിക്കുന്നവർക്ക് പറഞ്ഞിട്ടാണെങ്കിൽ ഓക്കെ. അതുകൊണ്ടാണ് മാക്സിമം ഞങ്ങൾ മാനിക്യൂണിൽ ഇട്ടിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോ അത് എല്ലാവർക്കും ബുദ്ധിമുട്ടായി ഇട്ട് കാണിക്കണം എന്നുള്ളൊരു രീതി വന്നതുകൊണ്ടാണ് വേറെ ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ മാക്സിമം ഞാൻ ഇടുന്നതൊക്കെ ഞാൻ തന്നെ എടുക്കാറുണ്ട്. അല്ലാതെ കസ്റ്റമർ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ കസ്റ്റമറോട് പറഞ്ഞിട്ടാണ് സെയിൽ ചെയ്യാറ് പതിവ്. അപ്പൊ അതാണ് അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ എന്ന് പറയുന്നത്.
അപ്പോ ഈ ഒരു കളറാണ് ഫസ്റ്റ് വന്നിട്ട്. നല്ല അടിപൊളി കോട്ടൺ കുർത്തിയാണ് കേട്ടോ. ക്ലാസി കളക്ഷൻ ആണ്, നല്ല ഭംഗിയുള്ള, നമുക്ക് എന്താ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. നല്ല രസമുണ്ട്. ആ ഒരു ആരോ പറയുന്ന കേട്ടോ, ഈ സൈഡിലെ കണ്ണാടി ഒന്ന് കാണിച്ചു തരണം, ഒരു ദിവസം കാണിച്ചു തരും. ഇപ്പൊ അവിടെ മൊത്തം കോലം കെട്ട് കിടക്കുകയാണ്. അപ്പൊ എന്തായാലും അതൊരു ദിവസം കാണിച്ചു തരുന്നുണ്ട്. ഇതുണ്ടോ, റൗണ്ടഡ് നെക്കിൽ നല്ല ഭംഗിയുള്ള പാറ്റേൺ, നല്ല പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബേഴ്സിന്റെ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. യെല്ലോ വൈറ്റ് കോമ്പിനേഷനിൽ ബ്ലാക്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. രണ്ടാം നല്ലൊരു റെഡിഷ് ഓറഞ്ച് ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള. ഇന്ന് വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോൾ തൊട്ട് ഇവിടെ ആരെങ്കിലും ഒന്നീ വരും, അല്ലെങ്കിൽ എന്റെ ഫോൺ റിങ് ചെയ്യും, അല്ലെങ്കിൽ ഇവിടെ കറണ്ട് പോകും. ആകെ ഇതിപ്പോ എത്രാമത്തെ വീഡിയോ, കുറെ ക്ലിപ്പിംഗ് ഇതെല്ലാം ആഡ് ചെയ്തിട്ട് വേണം എനിക്കിനി അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടോ, നല്ല റെഡിഷ് ഓറഞ്ച് ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ. നമുക്ക് മീഡിയം തൊട്ട് ഡബിൾ XL size വരെ അവൈലബിൾ ആണ്. വെച്ച് കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഞാൻ എന്താ പറയാ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. 299 ഫ്രീ ഷിപ്മെന്റിന് ഈ ഒരു കോട്ടൺ കുർത്ത കണ്ണ് എന്താ പറയാ കണ്ണിന് കിട്ടത്തില്ല. അത് മാത്രമല്ല ഹോൾസെയിൽ റേറ്റിന് പോലും കിട്ടത്തില്ല. അത് ഞാൻ ഉറപ്പിച്ചു പറയുന്ന കാര്യമാണ്. അല്ലാതെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നിട്ട് എനിക്ക് ലാഭമില്ല, എനിക്ക് എന്താ പറയാ ഞാൻ ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറച്ചിട്ടാണ് തരുന്നതെന്നൊക്കെ പറയാൻ കാരണം കസ്റ്റമേഴ്സിനെല്ലാം ഡീറ്റെയിലിങ്ങും കാര്യങ്ങളും എല്ലാം അറിയാം. അപ്പൊ എനിക്ക് അവിടെ കള്ളം പറയേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ ഒരു സാധനം, ഈ ഒരു കുർത്ത ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറച്ച് വിത്തൗട്ട് മാർജിനിലാണ് Anika Designs ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ആടി സെയിൽ ഇരുന്ന് നശിക്കണ്ടല്ലോ, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ. നല്ല ക്വാളിറ്റി ഐറ്റം ആണ്. വെറും 299 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് പ്രിന്റ് ഇത് തന്നെയാണ്. നല്ല രസമുണ്ട്. അപ്പൊ റെഡ് എങ്കിൽ റെഡ്, ബ്ലാക്ക് എങ്കിൽ ബ്ലാക്ക്. റെഡ് അല്ല, റെഡിഷ് ഓറഞ്ച് ആണ് കേട്ടോ. റെഡിഷ് ഓറഞ്ച് നല്ല രസമുണ്ട്. നല്ല എന്താ പറയാ നമ്മുടെ ഏത് സ്കിൻ ടോണിനും ഈ രണ്ട് കളറും ചേരും കേട്ടോ. നല്ല ഭംഗിയായിരിക്കും. കോൺഫിഡന്റ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 299 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിട്ട്.